ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ പരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ആത്മാവിലുള്ള പ്രാർത്ഥനയെക്കുറിച്ച് ചിന്തിക്കുവാൻ ഇടയായി. ഇന്ന് ഈ കർത്തൃദിനത്തിൽ ആത്മാവിലുള്ള ആരാധന എപ്രകാരമായിരിക്കണം എന്ന് നമുക്ക് അല്പമായിട്ട് ചിന്തിക്കാം. എഫേസ്യ ലേഖനം 5:18 മുതൽ 20 വരെയുള്ള ഭാഗങ്ങളിൽ പരിശുദ്ധാത്മ നിറവിലുള്ള ആരാധന ദൈവമക്കളിൽ അത് ജീവനും ഉത്സാഹവും സന്തോഷവും ആത്മീയ വർധനയും പ്രദാനം ചെയ്യുന്നതായിട്ട് അവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പരിശുദ്ധാത്മ സാന്നിധ്യം അന്യഭാഷകളിലൂടെ അവിടെ പ്രകടമാകുന്നത് നമുക്ക് മനസ്സിലാക്കുവാനുമായിട്ടും സാധിക്കും. ആത്മസ്നാനത്തിൻ്റെ ആദ്യത്തെ അടയാളമായി അന്യഭാഷ സംസാരിച്ച ശേഷം അതിന് വിരാമം ഇടുകയല്ല ചെയ്തത്. പ്രത്യുത അപ്പസ്തോല പ്രവൃത്തികൾ 2:4 അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി എന്നുള്ളത് തുടർമാനമായ അനുഭവത്തെയാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പസ്തോല പ്രവൃത്തികളിൽ കാണുന്ന അന്യഭാഷാ ഭാഷണമെല്ലാം ആരാധനയും പ്രാർത്ഥനയുമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. വ്യാഖ്യാനിച്ചതായോ വ്യാഖ്യാനത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നതായോ അവിടെ പ്രത്യേകിച്ച് എടുത്തു പറയുന്നില്ല. അവർ ദൈവത്തിൻ്റെ വൻ കാര്യങ്ങളെ പ്രസ്താവിക്കുന്നത് കേൾക്കുന്നുവല്ലോ എന്നാണ് 2:11 പറഞ്ഞിരിക്കുന്നത്. അവർ അന്യഭാഷകളിൽ സംസാരിക്കുന്നതും ദൈവത്തെ മഹത്വീകരിക്കുന്നതും കേൾക്കയാൽ എന്ന് 10:45, 46 വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇതൊക്കെയും വെളിപ്പെടുത്തുന്നത് ആരാധനയാണ്. ആ സത്യത്തിലും ആത്മാവിലുമുള്ള ആരാധനയെ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ലേഖനങ്ങളിലേക്ക് വരുമ്പോൾ അന്യഭാഷയിലുള്ള ആരാധന തുടരുമ്പോൾ തന്നെ സഭയുടെ പൊതുപ്രയോജനത്തെ ലക്ഷ്യമാക്കി ചില ക്രമീകരണങ്ങൾ അവിടെ ചെയ്യുന്നത് കൂടിവരവുകളിൽ സഭകളിൽ നമുക്ക് കാണുവാനുമായിട്ടും സാധിക്കുന്ന യാഥാർത്ഥ്യമാണ്. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല ദൈവത്തോടത്രേ സംസാരിക്കുന്നത് എന്നാണല്ലോ 1 കൊരിന്ത്യർ ലേഖനത്തിൽ പൗലോസ് അതിൻ്റെ 14-ൽ 2-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ തനിക്ക് താൻ ആത്മീക വർധന വരുത്തുന്നു. നിങ്ങളെല്ലാവരിലും അധികം ഞാൻ അന്യഭാഷ സംസാരിക്കുന്നത് കൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആത്മാവ് കൊണ്ട് സ്തോത്രം ചൊല്ലിയാൽ, ഇങ്ങനെ തുടങ്ങിയ പദങ്ങളൊക്കെ ആ ഭാഗങ്ങളിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതേപോലെ ആത്മാവ് കൊണ്ട് പാടും. ഇവയെല്ലാം ആത്മനിറവിലുള്ള വിശ്വാസികൾ അന്യഭാഷകൾ സംസാരിച്ച് ദൈവത്തെ ആരാധിക്കണം എന്നതിൻ്റെ തെളിവുകളായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ടും സാധിക്കും. ആത്മസ്നാനം പ്രാപിച്ച് അന്യഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങുന്ന വിശ്വാസികൾ തുടർന്നും ആത്മനിറവിൽ അന്യഭാഷകൾ സംസാരിച്ച് ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കാര്യമാണ് പുതിയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതാണ് പരിശുദ്ധാത്മ നിറവിലുള്ള ആരാധനയും പ്രാർത്ഥനയും. തീർച്ചയായും ഈ ആരാധനയെക്കുറിച്ചാണ് കർത്താവ് മുൻകൂട്ടി പറഞ്ഞതെന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുന്ന നാഴിക വരുന്നു. ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം തുടങ്ങിയ കാര്യങ്ങൾ ആ ശമരിയ സ്ത്രീയോട് കർത്താവ് വെളിപ്പെടുത്തി പറയുന്നതും വളരെ ശ്രദ്ധേയമാണ്. അതെ, ദൈവത്തെ ആത്മാവിലും സത്യത്തിലുമാണ് നാം ആരാധിക്കേണ്ടത്. ദൈവം ഒരു ആത്മവ്യക്തിയാണ്. സൂര്യനോ ചന്ദ്രനോ നക്ഷത്രങ്ങളോ അല്ല, മരത്തിൻ്റെയോ കല്ലിൻ്റെയോ ലോകത്തിൻ്റെയോ ഒരു വിഗ്രഹമല്ല, മനുഷ്യനോ മൃഗമോ അല്ല, അവിടുന്ന് വായുവോ കാറ്റോ അല്ല. ശരീരം ആത്മീയ അസ്തിത്വം ഉള്ളതാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്രകാരം ദൈവത്തെ നാം ആത്മാവിലും സത്യത്തിലും ആരാധിക്കുവാനാണ് ദൈവം നമ്മെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ആരാധനാമൂർത്തികളായി അനേക ആ കാര്യങ്ങൾ നിരന്ന് നിൽക്കുമ്പോൾ നാം യഥാർത്ഥത്തിൽ സത്യത്തിലും ആത്മാവിലും അത്രേ ദൈവത്തെ ആരാധിക്കേണ്ടത്. ഒരിടത്ത് കടന്നു ചെന്ന് ഒരു പുരോഹിതനോ പൂജാരിയോ അവിടെ ആ ചെയ്യുന്ന ചില കാര്യങ്ങൾ കണ്ടുകേട്ട് പോകുകയല്ല ആവശ്യം. പ്രത്യുത ആത്മാവായ ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ശക്തിയോടെ ആരാധിക്കുവാനാണ് ദൈവം തൻ്റെ ആത്മാവിനെ തൻ്റെ ജനത്തിന്മേൽ പകർന്നിരിക്കുന്നത് എന്നുള്ളതാകുന്ന യാഥാർത്ഥ്യം വിസ്മരിച്ചുകൊണ്ട് നാം ആരാധിക്കരുത്. ഇവിടെ നമ്മൾ കണ്ടതുപോലെ വിഗ്രഹങ്ങളെയോ മറ്റ് ദൈവം സൃഷ്ടിച്ച വസ്തുക്കളെയോ അതേപോലെ ആ മറ്റ് വ്യക്തികളെയോ പിശാചിനെയോ ദൂതന്മാരെയോ ഇതിനെ ഒന്നും ആരാധിക്കുവാനായിട്ട് വ്യവസ്ഥയില്ല. വിശുദ്ധ ബൈബിൾ സത്യത്തിലും ആത്മാവിലുമുള്ള ആരാധനയെക്കുറിച്ചാണ് നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നത്. അപ്രകാരം നമ്മുടെ ദൈവത്തെ ആത്മാവായ ദൈവത്തെ ആ ആത്മാവ് നമ്മുടെ മേൽ പകർന്നിരിക്കുന്നു. ആ ആത്മീക ശക്തി ഏറ്റെടുത്തുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടുകൂടെ നാം ആരാധിക്കേണ്ടത് ആവശ്യമാണ്. അതല്ലാതെ ഒരു പള്ളിയിലോ അല്ലെങ്കിൽ മറ്റെവിടെങ്കിലും ചെന്ന് ചിലത് കണ്ടുകേട്ട് പോരുവാനല്ല ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥ ആരാധന ദൈവസന്നിധിയിൽ അർപ്പിക്കുവാൻ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. അതിന് യഥാർത്ഥമായ വിശുദ്ധീകരണം നമ്മളിൽ ആവശ്യമാണ്. ശുദ്ധീകരണം നമ്മളിൽ ആവശ്യമാണ്. ആ ശുദ്ധീകരണം ഏറ്റെടുത്തുകൊണ്ട് കർത്താവ് ഇവിടെ ആ കനാന്യ സ്ത്രീയോട് പറയുമ്പോൾ അവള് മുൻകാലങ്ങളിൽ ആരാധിച്ച ദേവന്മാരുടെ കണക്കുകളൊക്കെ അവൾക്ക് പറയുവാനായിട്ട് ഉണ്ട്. എന്നാൽ യഥാർത്ഥമായിട്ട് ആരെ ആരാധിക്കണം, എങ്ങനെ ആരാധിക്കണം എന്നിത്യാദി കാര്യങ്ങളാണ് കർത്താവ് അവളോട് സംസാരിച്ചപ്പോഴും സംസാരിച്ചതായി നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ആ പ്രകാരം ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ ആരാധിക്കുവാനായി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എൻ്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം. ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എൻ്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം.